സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalm mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
bollywood ഇലെ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള നടനും നടിയുമാണ് ആലിയ ഭട്ടും രൺബീർ കപൂറും. ഇവരുടെ പ്രണയവും വിവാഹവുമൊക്കെ സോഷ്യൽ മീഡിയയിൽ തരംഗമായ ഒരു വാർത്തയായിരുന്നു. നിരവധി ഹിറ്റ് സിനിമകളുടെ ഉടമകളാണ് രൺബീർ കപൂറും ആലിയ ഭട്ടും. ഇവരുടെ വിവാഹം പെട്ടെന്നുണ്ടായത് കൊണ്ട് തന്നെ ആരാധകർക്ക് അതൊരു ഷോക്കായ വാർത്തയായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഏഴ് മാസത്തിലാണ് ആലിയ ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകിയത്. അതിനാൽ തന്നെ നിരവധി വിമർശനങ്ങളും ഏറ്റുവാങ്ങിയിരുന്നു. raha എന്നാണ് ആലിയയുടെയും രൺബീറിന്റെയും മകളുടെ പേര്. എന്നാൽ ഒരു വയസ്സുവരെ തന്റെ കുഞ്ഞിന്റെ മുഖം സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ ആലിയയും രൺബീറും കൊണ്ടുവന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ മകളുടെ പ്രൈവസി ആഗ്രഹിക്കുന്നു എന്നാണ് രൺബീറും ആലിയയും അന്ന് പറഞ്ഞത്. കുറച്ച് ദിവസങ്ങൾ മുമ്പായിരുന്നു റാഹയുടെ ഒന്നാം പിറന്നാൾ ആഘോഷം. എന്നിട്ട് പോലും ആലിയയോ രൺബീറോ തന്റെ മകളുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തില്ല. എന്നാൽ ഇന്ന് ക്രിസ്മസ് ദിനത്തിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി തന്റെ മകളുമൊത്ത് എത്തിയിരിക്കുകയാണ് ആലിയയും രൺബീറും. ഞാൻ എന്റെ മകളെ കൊണ്ടുവരാൻ പോകുകയാണ്, നിങ്ങൾ ശബ്ദമുണ്ടാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് രൺബീർ തന്റെ മകളെ കൊണ്ട് മീഡിയയുടെ മുന്നിലേക്ക് വന്നത്. താരജോഡിയുടെ മകളുടെ മുഖം ആദ്യമായി കണ്ടതിന്റെ സന്തോഷത്തിലാണ് മീഡിയകൾ. റാഹയുടെ നീല നിറത്തിലുള്ള കണ്ണിനെ പറ്റിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി കൊണ്ടിരിക്കുന്നത്.